ഈ പാട്ട് പാടാൻ ഒക്കത്തില്ല അത് കാണുന്നുണ്ട് ഒരു കാര്യം ചെയ്യാം നമുക്ക് രണ്ടു കൂടു പാടാൻ പറ്റുന്ന ഒരു പാട്ട് നമുക്ക് രണ്ടും കൂടെ പാടിയാലോ ഏത് കരിമീൻ പൊരിച്ചതുണ്ട് വച്ച നല്ല കറിയുണ്ട് തുമ്പൂ ചെറുമണി ചെറുമണിച്ചോറുള്ള നല്ല മണം അതെന്താന്നറിയോ വിഷമിട്ട് കൊടല് കരിഞ്ഞ മണ ഈ പാട്ട് പാടി അകത്തോട്ട് വല്ലോം പോവോ ഇല്ല അത് എന്ത് വേണം പണിക്ക് ആ ആര് പണി ചെയ്യണം നീ പണി ചെയ്യണം പിന്നെ നീ പണി എനിക്കൊരു ചെലവ് എന്റെ പൊന്നാങ്ങളെ നിങ്ങളുടെ കൈ പിടിച്ച് തരുമ്പ എന്താ പറഞ്ഞതെന്നറിയോ അടുത്ത ഗാനഗന്ധർവനാണ് ഏട്ടൻ അതല്ലേ എന്റെ ജീവിതത്തിൽ രക്തത്തിൽ നിങ്ങൾ അല്ലുകിടക്കുന്നല്ലേ സംഗീതം എന്ന് പറയുന്നത് സംഗീതത്തിനകത്ത് എനിക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു എന്താണെന്നറിയോ ഞാൻ ആ വീണു ആവശ്യമുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ അംബീഷൻ അതെന്തായാലും നടക്കും നടക്കും നിങ്ങൾ സ്റ്റേജിൽ പാടാൻ അങ്ങ് കേറിയ മതി ബാക്കിയുള്ളത് നാട്ടുകാർ നോക്കുക ഇതുപോലെ കലാബോധമില്ലാത്തൊരു കരുതാണല്ലോ എന്റെ തലയെ തല വെച്ചുകെട്ടിയിരിക്കുന്നത് എടി സംഗീതം എന്ന് പറയുന്നത് നിങ്ങൾ ഒരു കാര്യം ആ സാഗരത്തിലേക്ക് വള്ളവും വലയും കൊണ്ടുപോ പത്ത് കിലോ മീനെങ്കിലും പിടിച്ചിട്ട് ഞാനാ പിന്നെ വീഴ്ച നല്ല പ്രാക്ടീസ് അല്ലേ ഇഷ്ടം പോലെ മീനേക്കിട്ടു എന്റെ മാതൃകട്ട ഞാൻ നിങ്ങളെ കാല് പിടിക്കാം നിങ്ങക്ക് എന്തെങ്കിലും ഒരു പണിക്ക് അയ്യോ എനിക്ക് പണിക്ക് പോകാൻ പറ്റത്തില്ല പണിക്ക് പോയി കഴിഞ്ഞാൽ എന്റെ സ്ക്രാച്ച് തൊണ്ടയ്ക്ക് അതെ മാധവേട്ടൻ ഒരു കാര്യം അറിയോ പാട്ട് പാടി പണിക്ക് പോയി വൈറലായി ഒരുപാട് പേരുണ്ട് മാധവേട്ടൻ അടുത്തിടക്കേ ഒരു ഹിന്ദിക്കാരൻ വൈറലായില്ലേ തടിച്ചു എന്താണെങ്കിലും ശരി അയാൾ പാട്ട് പാടി വൈറലായോ അത് പണിക്ക് പോയിട്ടാ അത് ശരി അപ്പൊ പാട്ട് പാടിക്കഴിഞ്ഞാൽ വൈറൽ ആവുമല്ലേ ചുമ്മാതല്ല സുഷമ ഇടക്കിടക്ക് എന്നോട് ചോദിക്കുന്നത് ഒരു പാഷ് പാടിത്തരാ ഒരു പാഷ് പാടി തരാമോ ഇതറിയുവാ ഞാൻ നമുക്ക് ചെയിൻ സോങ് പാടിക്കൊടുത്തേ എനിക്കറിയാം നിങ്ങൾ എവിടേക്കോ പോയിട്ട് പാടുന്നുണ്ട് സംശയിക്കല്ലേ സംശയിക്കരുടെ സംശയമില്ല ഇത് നടന്നതാ കുടുംബശ്രീ ചേച്ചിയിലേ ലത ചേച്ചി ഒരു മോനുണ്ടല്ലോ ആ മോനും നിങ്ങളും പാടുമ്പോ ഒരേ ശബ്ദം എന്നെ തീർന്നു നീ ഒക്കെ ഇങ്ങനെ സംശയിക്കത് ഞാൻ ഒരേ പോലെ ഉള്ള ഒമ്പത് പേരുള്ളതുപോലെ ഒരേ സ്വരത്തിലുള്ള ഒൻപത് പേരുണ്ടാവൂന്നാണ് പറയുന്നത് അതിലൊരെണ്ണത്തിനും ഞാൻ പിടിച്ചു ബാക്കി എട്ട് എവിടെ ബാക്കി എട്ട്